ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യണ്ട. ഇന്ന് അടിപൊളി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. നല്ല ഫിഫ്റ്റി സിക്സിൽ വരുന്ന ത്രീ ഫോർ സ്ലീവുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതിന് മുന്നേ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചെറിയൊരു ഗിവ് അവേ വെച്ചിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അന്നൊരു വീഡിയോ ആ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അതിലെത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അതിൻ്റെ കറക്റ്റ് ആൻസർ തേർട്ടി സിക്സ് ആയിരുന്നു. തേർട്ടി സിക്സ് കറക്റ്റ് ആൻസർ അയച്ചിട്ടുള്ളത് സിക്സ്റ്റി എയ്റ്റ് പേരാണ്. ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിന് മാത്രമായിരുന്നു അതിൽ പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ അതിൽ കുറച്ച് പേരുടെയൊക്കെ തെറ്റിയത് കണ്ടിട്ടുണ്ട്. ആദ്യത്തെ ആൻസർ മാത്രമേ സ്വീകരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറുപത്തിയെട്ട് പേര് കറക്റ്റ് ആൻസർ അയച്ചിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇതുപോലുള്ള ഗ്രൂപ്പ് ഗീവ് ഒക്കെ വരും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഗിവ് വീഡിയോസ്, ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ അറുപത്തിയെട്ട് പേരായതുകൊണ്ട് തന്നെ the zero മുതൽ സിക്സ് വരെ ആദ്യത്തെ റോയിലും അതേപോലെ സീറോ മുതൽ നയന് വരെയാണ് രണ്ടാമത്തെ റോയിലും ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അറുപത്തിയെട്ട് പേരായതുകൊണ്ട് തന്നെ കറക്റ്റ് രണ്ട് റോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ റോയിൽ ആറാണ് വരുന്നതെങ്കിൽ പിന്നെ രണ്ടാമത്തെ റോയിൽ എട്ട് വരെ ഇടുകയുള്ളൂ. അപ്പോൾ കറക്റ്റ് എന്നൊന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും കറക്റ്റ് ആൻസർ അയച്ച എല്ലാവർക്കും കറക്റ്റ് നമ്പേഴ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട് നറുക്കെടുപ്പിനുള്ള. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ദാ ഈ ഒരു നല്ലൊരു നൈറ്റിയാണ്, നല്ല കോട്ടൺ നൈറ്റി. അതേപോലെ രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട്. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഫിഫ്റ്റി റുപ്പീസ് ജി പേ ആണ്, ഗൂഗിൾ പേ ആണ്. നിസ്സാരമായി കരുതണ്ട. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള യൂട്യൂബ് ഗീവ് വേയും വരുന്നുണ്ട്, ഈ വീക്കിലി വെക്കണമെന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഗ്രൂപ്പ് ഗീവ് വേ കൂടാതെ യൂട്യൂബിലും ഗീവ് വേ ഉണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ റോയിൽ എല്ലാ നമ്പേഴ്സും ഇടുന്നുണ്ട്. ഇതാ കറക്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ നോക്കാം, കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടട്ടെ എന്നാഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാ ബാവട്ടം തന്നെ ആദ്യത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുക്കുന്നുണ്ട്. നോക്കാം, കാണിച്ചോളൂ. ഇതാ ആറ് തന്നെയാണ് എടുത്തിട്ടുള്ളത്, സിക്സ് ആണ്. അപ്പോൾ ആറായത് കൊണ്ട് തന്നെ ഇനിയുള്ള റോയിൽ എട്ട് വരെയാണ് ഇടുന്നത്. ഇതാ ബാക്കി ആ ഒൻപത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സും മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആറാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇനി നോക്കാം രണ്ടാമത്തെ റോയിൽ ഏതാണ് നമ്പർ എടുക്കുക എന്ന് നോക്കാം. ഇപ്പോൾ അറുപത്തി സംതിങ്ങുള്ള ആയിരിക്കെങ്കിൽ ആയിരിക്കാം. അപ്പോൾ നോക്കാം, ആർക്ക് കിട്ടിയാലും സന്തോഷം.
ഓക്കെ, ഇതാ എല്ലാ നമ്പേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നൈറ്റിക്കുള്ള ഭാഗ്യശാലിക്കുള്ള ഫിനിഷിങ് റൗണ്ടാണ്. നോക്കാം ഈ റൗണ്ടിൽ ഏത് നമ്പറാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഇതാ സീറോ ആണ്, സിക്സ് സീറോ ആണ്, അറുപത്. അപ്പോൾ അറുപത് ആയിരിക്കും എന്നുള്ളത് വാട്സപ്പ് ചെക്ക് ചെയ്തതിനു ശേഷം പറഞ്ഞുതരാം. മാഷാ അല്ലാ സിക്സ്റ്റി വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലേക്കാണ്. റെയറായിട്ട് കൊണ്ടുപോകുന്ന ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. അപ്പോൾ മാഷാ അല്ലാ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഷെബീറ കൊല്ലം എന്ന വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്, ഷെബീറ എന്ന വ്യക്തിക്ക്. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞിട്ടും കൂടിയുണ്ട് ബാബു ചേട്ടനോട് ഒന്ന് കറക്റ്റ് കൊല്ലം ജില്ലക്കാർക്ക് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാ അവരുടെ പ്രാർത്ഥന പഠിച്ചം കേട്ടിട്ടുണ്ട്. അപ്പോൾ നൈറ്റി ഇപ്രാവശ്യം ഷെബീറ കൊല്ലത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യേണ്ട, ഇൻഷാല്ല ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള ഭാഗ്യം കിട്ടാത്തവർക്ക് കിട്ടും. അപ്പോൾ പത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇവരുടെ WhatsApp number, contact number. Last ഒന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് അയച്ച് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൺഗ്രാജുലേഷൻ, ഇവർക്ക് കിട്ടുക ഈ ഒരു നല്ലൊരു നൈറ്റിയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പ് നടക്കുകയാണ്. ഓക്കെ, ഇതാ ആദ്യത്തെ റോയിൽ സീറോ മുതൽ സിക്സ് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കാം രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഫിഫ്റ്റി റുപ്പീസ് Gpay ആണ്. ഒന്ന് കാണിച്ചോളൂ ഏതാണ് വീണത്. മൂന്നാണ് വീണത്, ബാക്കി മൂന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്. നാല്, അഞ്ച്, ആറ്. ഓക്കെ, അപ്പോൾ ഈ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പ് ഞാനെടുക്കാം. അപ്പോൾ കിട്ടുക ഫിഫ്റ്റി റുപ്പീസ് Gpay ആണ്. നിസ്സാരമായി കരുതണ്ട, ഒരു ഗിഫ്റ്റായിട്ട് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ഇതാ കണ്ടോളൂ, രണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടറിയാം ആർക്കാ കിട്ടുക എന്നുള്ളത്. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലൊന്നുമില്ല, സത്യസന്ധമായി ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ രണ്ടായതുകൊണ്ട് തന്നെ സീറോ മുതൽ നയൻ വരെ അടുത്ത റോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട്, രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് ജില്ലക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം കൊല്ലം ജില്ലയാണ് ആദ്യത്തെ ഭാഗ്യം കൊണ്ടുപോയത് നൈറ്റി. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യം നോക്കാം ഏത് ജില്ലക്കാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് ഞാൻ തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ നോക്കാം. ഇതാ വീണ്ടും രണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി രണ്ട് വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം. അപ്പോൾ മാഷാ അല്ലാ ഇരുപത്തി രണ്ട് വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലക്കാണ്. മലപ്പുറം ജില്ലയിലുള്ള സൗദ എന്ന വ്യക്തിക്കാണ്. കൺഗ്രാജുലേഷൻ, ഇവർക്ക് കിട്ടുക ഫിഫ്റ്റി റുപ്പീസ് Gpay ആണ്. നിസ്സാരമായി കരുതേണ്ട, ഒരു ഗിഫ്റ്റായിട്ട് കരുതിയാൽ മതി. ഇവരുടെ ലാസ്റ്റ് നമ്പർ വരുന്നത് വാട്സപ്പ് നമ്പർ നാൽപ്പത്തി ഒന്ന് പൂജ്യം പതിമൂന്നാണ്. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ രണ്ടുപേരോടും പറയാനുള്ളത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് അയച്ചു തരിക. കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് ഭാഗ്യവും വരുന്നതാണ്. ഇപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടവും വരില്ല. കാരണം ലേറ്റസ്റ്റ് അപ്ഡേഷനൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ചെയ്യാറ്. നൈറ്റീസ് ആയാലും അതേപോലെ വീഡിയോ അപ്ലോഡ് ചെയ്താലുടനെ അതിൽ ലിങ്കൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. ഇതിൽ ലിങ്കുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. അപ്പോൾ ഇൻഷാല്ല കിട്ടാത്തവരാരും വിഷമിക്കണ്ട, ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഗിവേഴ്സ് വരുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല ഫിഫ്റ്റി സിക്സ് ഷോൾ നൈറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. ചെറിയൊരു വീഡിയോ ആണ്, അധികം കൂടുതൽ പീസ് ഇല്ല, അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതാണ് ബാവട്ടം കാണിക്കുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. കുറച്ച് പീസ് ആയതുകൊണ്ട് തന്നെ എല്ലാ പീസും നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് ലെങ്ത് ആണ്. ഈ നീളമാണ് അമ്പത്തി ആറ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വീതി വരുന്നത് നാൽപ്പത്തി ആറാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്, ലോങ് സിബാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല റൗണ്ട് നെക്കാണ്. അതേപോലെ സ്ലീവ് വരുന്നത് ഏകദേശം പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. നല്ല ത്രീ ഫോർ സ്ലീവ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. കൈമുട്ടും കൈന് ഇതൊരു മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ഡിസൈനാണ്, നല്ല വെറൈറ്റി കളറുമാണ്, മജന്ത കളറാണ്. അപ്പോൾ സൈസ് മനസ്സിലാക്കുക, ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ്, വീതി നാൽപ്പത്തി ആറ്, സ്ലീവ് പതിനാറ് പതിനേഴ് അങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. ചെറുതല്ല സ്ലീവ്, നല്ല വലിപ്പമുണ്ടാകും. കൈമുട്ടും കൈന് നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ കിട്ടും. ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നത് കൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ആ നല്ല വെറൈറ്റി ഷോളുമാണ്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. അപ്പോൾ അതേ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ ആദ്യത്തെ പീസ് ആയതുകൊണ്ടാണ് ഷോൾ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഒന്ന് മനസ്സിലാക്കുക. ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നല്ലൊരു വെറൈറ്റി മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് പെട്ടെന്ന് തന്നെ ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഇതിൻ്റെ ഒരു കളർ മാത്രമേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ കളർ ചാർട്ട് ഇല്ല. വേറെ ഒരു നേവി ബ്ലൂ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനി കാണിക്കുന്നതൊക്കെ കളർ ചാർട്ട് ഉള്ളതാണ്. ഇതാ ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, നല്ലൊരു ഡിസൈന്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിവിടെ സെയിൽ ചെയ്യുന്ന റേറ്റിനെക്കാട്ടിയും ഓൾറെഡി ഇരുപത് മുപ്പത് രൂപ കുറച്ചിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയും അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് നോർമലി ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയും പിന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. All over India postal വഴി, പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിൽ സെയിം ഷിപ്പിംഗ് ചാർജാണ്, അതിൽ മാറ്റം വരില്ല ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും. അതേ സ്ഥാനത്ത് ഡി ടി ഡി സി ആണെങ്കിൽ ഔട്ട് ഓഫ് കേരള ചേഞ്ച് ആവുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിൽ അയച്ചു തരുന്നതാണ്. ഒന്ന് ഓർഡർ തരുമ്പോൾ വാട്സപ്പിലൊന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വോയിസ് അയക്കുക, ക്ലിയർ ആക്കി തരുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. വഴി മനസ്സിലാകാത്തവരാണെങ്കിൽ ഇതിൽ നമ്പറുണ്ട്, ആ നമ്പറിലൊന്ന് വിളിച്ച് വന്നാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ആണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ക്ലിയർ ആക്കി തരുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പെട്ടെന്നുള്ള അപ്ഡേഷൻ കിട്ടണമെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഇൻഷാല്ലാ ഇടയ്ക്കൊക്കെ വീഡിയോസ് സോറി ഫോട്ടോസായിട്ടൊക്കെ ഇടാറുണ്ട് സോൾഡ് ഔട്ട് ആകാത്ത ഐറ്റംസ്. അപ്പോൾ യൂട്യൂബ് വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ള പീസ് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഫോട്ടോസായിട്ട് എടുക്കാറില്ല, അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് പറയുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ. പക്ഷേ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ലോ പ്രൈസിലുള്ള നൈറ്റീസ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസിലുള്ള ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, സെയിം ഡിസൈനിൽ തന്നെ അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു നല്ലൊരു പർപ്പിൾ കളറാണ്. ഓക്കെ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫിഫ്റ്റി ഫോറും അവൈലബിൾ ആണ്. എല്ലാ ഡിസൈനിലും ഇല്ലെങ്കിലും ഫിഫ്റ്റി ഫോർ ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൈസ് ആവശ്യമുള്ളത് കോൺടാക്ട് ചെയ്യാം. ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും മാത്രമാണ് ഈ ഒരു ടൈപ്പിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ഒക്കെ വേറെ ഡിസൈനാണുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി സിക്സ് ആണ്, അതൊന്ന് മനസ്സിലാക്കുക. എടുത്തിട്ട് ചെറുതും വലുതുമായി പോരുത്, അതുകൊണ്ടാണ് കറക്റ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ സൈസ് മെഷർമെൻറ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്, അതേപോലെ പതിനേഴ് പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് കൈയിറക്കം സ്ലീവ് വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്, അക്കാര്യത്തിൽ നിങ്ങൾ ബേജാറാവേണ്ട. നല്ല ഐറ്റമാണ്, പ്രീമിയം ക്വാളിറ്റി തരുന്നൊരു നൈറ്റി തന്നെയാണ്. നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ഫിനിഷിംഗ് ഉള്ള പൈപ്പിംഗ് ഒക്കെ വെച്ചടിക്കുന്ന സ്റ്റിച്ചിങ് ആണ്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. പിന്നെ അധിക പേരും സിബിന് ഹുക്കൊക്കെ വെച്ചടിക്കാറ് കുറവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഹുക്കൊക്കെ വെച്ചിട്ടാണ് സിബ് പോർഷനിലൊക്കെ വരുന്നത്. ഇതാ ഇതിൻ്റെ തന്നെ ഷോള്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ അധികം പീസ് ഫിഫ്റ്റി സിക്സിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, എത്തിയിട്ടില്ല. ഇനി ഇൻഷാല്ല യൂണിറ്റ് ഒന്ന് അടിച്ചാവാണെന്ന് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇപ്പോഴുള്ള പീസുകളാണ് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്, അതൊന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാന്നോളൂ. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആവുന്നതാണ്. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് ആരാണോ ഫസ്റ്റ് Gpay ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം കൺഫേമായി അയച്ചു തരുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് ഓൾറെഡി ഓർഡർ ഉള്ളവർക്ക് ഇന്ന് അയക്കാൻ പറ്റിയില്ല. ഇനി ഇൻഷാല്ല അവർക്കൊക്കെ നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ദീപാവലി പോസ്റ്റ് ഓഫീസൊക്കെ ലീവാണ്. അപ്പം നാളെ അയച്ചു കൊടുക്കും. ഓക്കെ, ഇതാ വേറൊരു അതിൻ്റെ തന്നെ ഒരു പേർപ്പിൾ കളറ്. ഇതാ അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈൻ ഷോളായതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ചുരിദാർ ഇട്ട പോലെയുള്ളൊരു ഫീല് കിട്ടും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഓക്കെ, സെയിം ഡിസൈനിൽ തന്നെ ഷോൾ വരുന്നുണ്ട്.
ഇതാ വേറൊരു നല്ലൊരു മെറൂൺ കളറാണ്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതാ അതേ ഡിസൈനിൽ തന്നെ ഷോള് വരുന്നുണ്ട്, സെയിം ഡിസൈനിൽ തന്നെ ഷോള്. പിന്നെ അതിലൊരു നേവി ബ്ലൂ കളർ അവൈലബിൾ ആണ്. ഓക്കെ, ഇതാ സെയിം ഡിസൈനിൽ തന്നെ ഷോള്. ഇത് അതേ പീസ് തന്നെയാണ്, ഫസ്റ്റ് കാണിച്ച അതേ മെറൂൺ തന്നെയാണ്. അപ്പോൾ ഇനി ഇതാ ലാസ്റ്റ് ഈ ഒരു ഐറ്റംസും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈന് ഇതിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്, മെറൂണ്, ബ്ലാക്ക്, നേവി ബ്ലൂ. ഈ ഒരു ഡിസൈനിലാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ ഫിഫ്റ്റി സിക്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി സിക്സിൽ പ്രീമിയം ക്വാളിറ്റി, ഫിഫ്റ്റി സിക്സിൽ വേറെയും അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ചേഞ്ച് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ഓരോ ഐറ്റംസ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാവുകയുള്ളൂ. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് ലാസ്റ്റ് പീസിൻ്റെ ഷോളും കൂടി നോക്കിക്കോളൂ. നല്ല ലെങ്ത്തുള്ള നല്ല വീതി ഒക്കെയുള്ള ഷോളാണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഒക്കെ നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിൽ മൂന്ന് കളറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇൻഷാല്ലാ സഹകരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.